നമസ്കാരം. rahul mamkootathil പാലക്കാട്ടെ MLA ആണ്. പക്ഷേ നാട്ടുകാർക്ക് അദ്ദേഹം മുണ്ടപ്പള്ളിയുടെ സ്വന്തം MLA ആണ്. അതുകൊണ്ട് തന്നെ രാഹുലിനുള്ള സ്വീകരണം രാത്രിയായിട്ടും തീർന്നില്ല. തെരഞ്ഞെടുപ്പിന് ശേഷം ആദ്യമായി ജന്മനാട്ടിലേക്ക് വന്ന രാഹുലിനെ കാത്ത് നൂറുകണക്കിന് ആളുകളായിരുന്നു നിലകൊണ്ടത്. അതിൽ എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ടായിരുന്നു. രാഹുലിന് മുണ്ടപ്പള്ളി പ്രപഞ്ചം ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സ്വീകരണം നൽകി. ഇന്നലെ രാത്രി 8:30-ന് നെല്ലുമുകളിലെത്തിയ രാഹുലിനെ പാർട്ടി പ്രവർത്തകർ, ക്ലബ്ബ് ഭാരവാഹികൾ, നാട്ടുകാർ, ചക്കൂർച്ചിറ ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. നെല്ലിമുകൾ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച സ്വീകരണ പരിപാടി 9 മണിയോടെ ചക്കൂർച്ചിറ ക്ഷേത്ര വഞ്ചിമുക്കിലെത്തി അവിടെ ക്ഷേത്ര ഭാരവാഹികൾ സ്വീകരിച്ചു. തുടർന്ന് മുണ്ടപ്പള്ളി ജംഗ്ഷനിലെത്തി അവിടെ ക്ലബ്ബ് പ്രസിഡന്റ് മുണ്ടപ്പള്ളി സുഭാഷിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. തുടർന്ന് പാറക്കുട്ടം പള്ളിക്ക് സമീപം പോയ സ്വീകരണ യാത്ര 10 മണിയോടെ അവസാനിച്ചു. തുടർന്ന് ക്ലബ്ബ് ഭാരവാഹികൾ രാഹുലിന്റെ വീടായ ആറ്റുവിളാകത്ത് എത്തിച്ചു.
പ്രിയമുള്ളവരെ, ഞാനൊരു പ്രസംഗത്തിലേക്കൊന്നും കടക്കുന്നില്ല. ഏതൊരാൾക്കും ഒരു നല്ലതുണ്ടായാലും മോശമുണ്ടായാലും ആദ്യം ഓടിയെത്താൻ ആഗ്രഹിക്കുന്നത് വീടും നാടും ഒക്കെയാണ്. അങ്ങനെ ഇവിടെ നിന്ന് പോകുമ്പോൾ palakkad ഒരു വലിയ മത്സരത്തിൽ വിജയിക്കുവാൻ കഴിഞ്ഞത്, ആ നാടിനെ സ്നേഹിക്കുവാൻ കഴിഞ്ഞത്, ആ നാട്ടിലെ മനുഷ്യന്മാർക്ക് സ്നേഹിക്കാൻ കഴിഞ്ഞതുമല്ല ഈ നാടെന്നെ പഠിപ്പിച്ച പാഠമാണ്. ഈ സ്നേഹത്തിന് ജീവിതകാലം മുഴുവനുള്ള സ്നേഹം മറുപടിയായി ഉണ്ടാകുമെന്ന് മാത്രം പറയുന്നു. നമസ്കാരം.
ക്ലബിൻ്റെ വക നമ്മൾ സ്വീകരണം കൊടുത്തു. അതിനുശേഷം എല്ലാവിധ ആശംസകളും നേർന്നു. ക്ലബിൻ്റെ പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ രാഹുൽ നമ്മുടെ സ്വന്തം ആളാണ്, ക്ലബിന് വേണ്ടി വളരെ കഷ്ടപ്പെട്ട ആളാണ്. അപ്പോൾ അതിന് എല്ലാവിധ ആശംസകളും നേർന്നു.
നാട്ടിൽ ഇത്തരത്തിലൊരു സ്വീകരണം കിട്ടിയതിനകത്ത് ഏതൊരു മനുഷ്യനുണ്ടാകുന്ന സന്തോഷവും ഒരു വൈകാരികതയൊക്കെ ഉണ്ട്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഇതിൻ്റെ ഭാഗമാകാൻ കഴിയുന്നതിനകത്തൊക്കെ സന്തോഷമുണ്ട്. നിറഞ്ഞ സ്നേഹം.